എന്നോട് കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ലോ.
മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അത് കേസെടുക്കുമല്ലോ പോലീസ്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത് പിന്നെ രണ്ട് ദിവസം കഴിയട്ടെ. അത് മാത്രമല്ല.
നമസ്കാരം. നമ്മുടെ നാട്ടിനിതെന്തു പറ്റി എന്നുള്ള ചോദ്യത്തിലാണ് കേരളത്തിലെ എല്ലാ മാതാപിതാക്കളും. ഓരോ ദിവസം ചെല്ലുന്തോറും അതിക്രൂരമായ ഭയാനകമായ കൊലപാതക പരമ്പരകളുടെ വാർത്തകൾ തന്നെയാണ് കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളിലൂടെയും വായിച്ചറിയാൻ സാധിക്കുന്നത്, കേട്ടറിയാൻ സാധിക്കുന്നത്, കണ്ടറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കോഴിക്കോട് താമരശ്ശേരിയിൽ മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ അവൻ്റെ കൂട്ടുകാരായ അല്ലെങ്കിൽ അവൻ്റെ സമപ്രായക്കാരായ വേറെ കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് കൂട്ടം ചേർന്ന് ആക്രമിക്കുകയുണ്ടായി. ഈ ആക്രമം വളരെ മൃഗീയമായ രീതിയിൽ തന്നെയായിരുന്നു. സിനിമകളിലും മറ്റും കാണുന്ന തരത്തിൽ മാരകായുധങ്ങളുമായി തന്നെയാണ് കുട്ടികൾ പരസ്പരം പോരടിച്ചത്. ഒടുവിൽ താമരശ്ശേരി പാലേറക്കുന്ന് മുഹമ്മദ് ഷഹബാസ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരമായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വിഭാഗം കുട്ടികൾ തമ്മിലുണ്ടായ സംഘർഷം ഒരു കുട്ടിയുടെ ജീവൻ എടുക്കുന്ന തരത്തിലുള്ള അക്രമത്തിലേക്ക് കലാശിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിന് ഇതെന്താണ് പറ്റിയത് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സാംസ്കാരിക കേരളം എന്ന് പറയുന്നത് സാംസ്കാരിക അഭ്യുന്നതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളം ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തേക്കാൾ സാംസ്കാരിക അഭ്യുന്നതി നേടിയ സംസ്ഥാനമാണെന്ന് അവകാശപ്പെടുമ്പോൾ ആ കൊച്ചു കേരളത്തിലാണ് രണ്ട് വിദ്യാർത്ഥി സമൂഹങ്ങൾ തമ്മിൽ തമ്മിലടിച്ച് ഒരു വിദ്യാർത്ഥിക്ക് ദാരുണമായ അന്ത്യമുണ്ടായിരിക്കുന്നത്. ഇതിന് കൃത്യമായ ആസൂത്രണം തന്നെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരു ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്നു. ഇവരുടെ വർഷാവസാനമുള്ള ക്ലാസ് ഫെയർവെൽ നടക്കുന്നു. ഈ ഫെയർവെല്ലിനോടനുബന്ധിച്ച് ഒരു കുട്ടി ഡാൻസ് ചെയ്യുന്നു. കുട്ടി ഡാൻസ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് പാട്ട് നിന്നു പോകുന്നു. ഒരു വിഭാഗം കുട്ടികൾ അവിടെ കൂവുന്നു. കൂവിയ കുട്ടികളെ നൃത്തം ചെയ്തിരുന്ന പെൺകുട്ടി അപ്പോൾ തന്നെ ചോദ്യം ചെയ്യുന്നു. പിന്നീട് രണ്ട് വിഭാഗങ്ങളിലായി രണ്ട് സ്കൂളുകളിലെ ഈ കുട്ടികൾ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് വലിയ സംഘർഷമാകുന്നു. ട്യൂഷൻ സെന്ററിലെ ആളുകൾ അപ്പോൾ തന്നെ ഫെയർവെൽ പരിപാടി നിർത്തിവെച്ച് ഇവർ രണ്ട് കൂട്ടരെയും വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. ഇനി ഇവിടെ യാതൊരു പരിപാടികളുമില്ല എന്ന് പറയുന്നു. എന്നാൽ പുറത്തിറങ്ങിയ കുട്ടികൾ ഇതിന്റെ പേരിൽ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അതിലൂടെ അവർ പരസ്പരം ബന്ധപ്പെടുന്നു. ഈ അലമ്പുണ്ടാക്കിയ കുട്ടികളെ വീണ്ടും വിമർശിക്കുകയും അവർക്കെതിരെ സംഘർഷമുണ്ടാക്കുവാനുള്ള പരിപാടികൾ രൂപം കൊടുക്കുന്നു. അങ്ങനെ സംഘർഷമുണ്ടാകുന്നു. ഒടുവിൽ പാലറക്കുന്ന് മുഹമ്മദ് ഷഹബാസിന്റെ മരണത്തിൽ ഇത് കലാശിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ കാര്യത്തിൽ കുട്ടികളായാലും കൃത്യമായ രീതിയിൽ തന്നെ അവരെ കുറ്റവാളികളായി തന്നെ പരിഗണിച്ച് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പറയുന്ന മാതൃകാപരമായ ശിക്ഷ നൽകണം എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. അഞ്ച് കുട്ടികളെയാണ് ഈ സംഭവത്തോട് അനുബന്ധിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, അറസ്റ്റ് ചെയ്ത കുട്ടികളെ എസ് എസ് എൽ സി പരീക്ഷ നടക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാണിച്ച് പോലീസ് അവരവരുടെ വീട്ടിലേക്ക് അയച്ചു എന്ന് പറയുമ്പോൾ എസ് എസ് എൽ സിക്ക് പഠിച്ചിരുന്ന, അതായത് പത്താം തരത്തിൽ പഠിച്ചിരുന്ന ഒരു കുട്ടിയെ തന്നെയാണ് ഇവർ ഇല്ലാതാക്കിയിരിക്കുന്നത് എന്ന് പോലീസിന് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയത് എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി ഉയരുന്നത്.
എന്തായാലും എത്ര ഉന്നതരുടെ മക്കളാണ് ഈ കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ മാതൃകാപരമായി തന്നെ ശിക്ഷിക്കണം. ഇനി ഈ കേരളത്തിൽ ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാകാൻ പാടില്ല. ഒരു കുട്ടികൾക്കും ഇത്തരത്തിൽ ജീവൻ വെടിയാനുള്ള അവസരം ഉണ്ടാകാൻ പാടില്ല. ഇതിനുവേണ്ടി കൃത്യമായ നിയമ നടപടികൾ പോലീസും നിയമപാലകരും കൈക്കൊള്ളണം എന്ന് തന്നെയാണ് പറയുന്നത്. മുഹമ്മദ് ഷഹബാസിന്റെ തലയ്ക്കാണ് പരിക്ക് പറ്റിയിരുന്നത്. മുഹമ്മദ് ഷഹബാസിനെ എതിരാളികൾ ചവിട്ടിക്കൂട്ടുകയായിരുന്നു. ഏതാണ്ട് എഴുപത് ശതമാനത്തിലധികം പരിക്കാണ് മുഹമ്മദ് ഷഹബാസിന്റെ തലക്കേറ്റിരുന്നത് എന്ന് പറയുമ്പോൾ വളരെ ആസൂത്രിതമായി നഞ്ചക്കും ഇടിവളയുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് എതിരാളികൾ മുഹമ്മദ് ഷഹബാസിനെ നേരിട്ടത് എന്ന് പറയുമ്പോൾ കുട്ടികളിൽ വളർന്നു വരുന്ന അക്രമാസക്തമായ ഈ പ്രവണത ഏത് വിധേനയും നുള്ളിക്കളയേണ്ടതുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയാണ് എന്നുള്ളതിനാൽ നമ്മൾ എന്ത് കുറ്റകൃത്യവും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷ കിട്ടില്ല എന്ന് വാട്സപ്പ് വഴി ഇവരുടെ ഗ്രൂപ്പിൽ പ്രചരിപ്പിച്ചിരുന്ന സന്ദേശവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതായത് കുട്ടികളിൽ ഇങ്ങനെയൊരു ബോധം വളർന്നു വരുന്നു. പതിനെട്ട് വയസ്സിന് താഴെയാണ് എന്നുള്ളതിനാൽ ഒരു കാരണവശാലും ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചുള്ള എത്ര വലിയ ക്രൂരകൃത്യം നമ്മൾ ചെയ്താലും ശിക്ഷ കിട്ടില്ല എന്ന് കുട്ടികൾക്കൊരു മനോഭാവമുണ്ടെങ്കിൽ ആ മനോഭാവത്തിനാണ് മാറ്റം വരേണ്ടത്. എങ്ങനെയാണ് ഈ തലമുറ ഇത്രത്തോളം അധപ്പതിച്ചു പോയത് എന്നുള്ളത് പഠിക്കേണ്ടിയിരിക്കുന്നു. പഠിച്ച് കൃത്യമായ രീതിയിൽ തന്നെ ഇതിന് പരിഹാരം കാണേണ്ടിയിരിക്കുന്നു. നിയമ സംവിധാനങ്ങളും പോലീസും മറ്റുള്ള സംവിധാനങ്ങളുമെല്ലാം ഇതിനുണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. കുറ്റം ചെയ്താൽ അത് എത്ര വലിയ കുറ്റമായാലും ചെറിയ കുറ്റമായാലും നിയമാനുസൃതമായ ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും. അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരായാലും പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരായാലും കൃത്യമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ള ഒരു ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബോധമുണ്ടെങ്കിൽ കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്നവരോ കുറ്റകൃത്യത്തിലേക്ക് ചെന്ന് ചാടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കുട്ടികളാണ് എന്നുള്ള ആനുകൂല്യം ഈ ഒരു കുറ്റകൃത്യത്തിൽ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. ഒരു കുട്ടിയുടെ ജീവൻ എടുക്കുന്ന തരത്തിലുള്ള ഒരു സംഘർഷാവസ്ഥയിലേക്ക് ഇത് പരിണമിച്ചപ്പോൾ തീർത്തും ഇത് ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല. ഒരു കുട്ടിക്ക് പോലും, ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത ഒരു കുട്ടിക്ക് പോലും മാപ്പ് കൊടുക്കാനോ ക്ഷമിക്കാനോ പറ്റാത്ത തരത്തിൽ കേരളത്തിന്റെ മനസാക്ഷി, പൊതുബോധം മരവിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് വൺ not three one എന്ന വകുപ്പിലാണ് ഇത് പെടുന്നത്. എന്തായാലും കുട്ടികൾക്ക് കൃത്യമായ രീതിയിലുള്ള ശിക്ഷ കിട്ടണം. ശിക്ഷ കിട്ടിയാൽ മാത്രമേ ഇനി വരും തലമുറയെങ്കിലും ഇതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയുള്ളൂ. കലാശാലകളിലും കലാലയങ്ങളിലും ഒരു കാരണവശാലും അക്രമം ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ല. കുട്ടികൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ തങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കുറ്റവും കിട്ടില്ല, തങ്ങൾ പതിനെട്ട് വയസ്സിന് താഴെയാണ് എന്നുള്ളതിനാൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് താഴെയാണ് ഞങ്ങൾ എന്നൊക്കെയുള്ള മിഥ്യാധാരണ കുട്ടികൾക്കുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് തന്നെയാണ്. സ്കൂൾ വഴി നടക്കുന്ന കൗൺസിലിംഗ് വഴി, അതുപോലെ തന്നെ നിയമാനുസൃതമായ മറ്റെല്ലാ മാർഗങ്ങൾ വഴിയും ഇവർക്കൊരു അവബോധം ഉണ്ടാകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കേരളത്തിൽ ഇനി ഒരു കുട്ടി പോലും ഇത്തരത്തിൽ മരിക്കാൻ ഇടവരരുത്. ഒരു കലാലയങ്ങളിലും ഒരു കലാശാലകളിലും സംഘർഷമുണ്ടാകാൻ പാടില്ല. എന്തിൻ്റെ പേരിലായാലും അത് പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ല. എത്ര ഉന്നതന്റെ മക്കളായാലും കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കേണ്ടത് തന്നെയാണ്. കുട്ടികൾ തമ്മിലുണ്ടായ അടിപിടിയിൽ സംഘർഷത്തിൽ പാലേറക്കുന്ന് ഷഹബാസ് ആണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഷഹബാസിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇനി ഒരു കാരണവശാലും കേരളത്തിൽ ഒരു കുട്ടിക്ക് പോലും ഇത്തരത്തിൽ ജീവഹാനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കരുതലോടുകൂടി നമുക്ക് ഇതിനെതിരെ പ്രതികരിക്കാം.
എന്നൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ ഇനി.
ഏ കണ്ണൊന്നും ഇല്ല.
മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിൽ കേസെടുക്കൂല പോലീസ്.
അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളി പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത് പിന്നെ രണ്ട് ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.